Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പതിനൊന്നാം ഭാഗമാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? ആയില്യംകാവ് ഭാഗം പതിനൊന്ന്. മക്കളെ, നിങ്ങളെന്താ എഴുന്നേൽക്കുന്നില്ലേ? വാതിലിൽ തുടരെ തട്ടി വിളിക്കുന്ന രജിതയുടെ ശബ്ദം കേട്ടാണ് അഷ്ടമി കണ്ണുകൾ തുറന്നത്. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് നേരം പുലർന്ന് ഒരുപാട് സമയമായിട്ടുണ്ടെന്ന്. എൻ്റെ ഈശ്വര, ഇത്രയൊക്കെ സമയം ഉറങ്ങിയോ? ഈയിടെയായി ഞാൻ ഒരുപാട് ഉറങ്ങുന്നുണ്ട്. ആത്മഗതമായിരുന്നെങ്കിലും അത് കുറച്ച് ഉറക്കെയായിപ്പോയി. മോളെ, വാതിൽ തുറക്ക്, എത്ര സമയമായെന്നാ? കുളിച്ച് കാവിൽ പോകണ്ടേ നിങ്ങൾക്ക്? വീണ്ടും അമ്മയുടെ ശബ്ദം മുറിക്ക് പുറത്തുനിന്ന് കേട്ടതും അവൾ വേഗം കിടക്കയിൽ നിന്നിറങ്ങി വാതിൽ തുറന്നു. അപ്പോഴും ഉറക്കത്തിൽ തന്നെയായിരുന്നു നക്ഷത്ര. എന്തൊരു ഉറക്കമാ മോളെ ഇത്, വേഗം ചെന്ന് കുളിച്ച് കാവിലേക്ക് പോകാൻ നോക്ക്. അവളെ കണ്ടതും രജിത പറഞ്ഞു. അതിന് സമ്മതം മൂളിക്കൊണ്ട് അഷ്ടമി നക്ഷത്രയെ വിളിച്ചുണർത്തി. ആദ്യമൊക്കെ അവൾ എങ്ങും വരുന്നില്ലെന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിച്ചെങ്കിലും അഷ്ടമി സമ്മതിച്ചില്ല. അവളെ ബലമായി കിടക്കയിൽ നിന്നിറക്കി ബാത്റൂമിലേക്ക് തള്ളിവിട്ടു. ഒപ്പം അവൾക്ക് കുളിച്ചു മാറാൻ ആവശ്യമുള്ള വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കാനും അഷ്ടമി മറന്നില്ല. വേഗം കുളിച്ചൊരുങ്ങി നിന്നോണം, പത്തു മിനിറ്റിനുള്ളിൽ ഞാനിങ്ങെത്തും. താക്കീതുപോലെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങിയ അഷ്ടമി നേരെ പോയത് തൻ്റെ മുറിയിലേക്കായിരുന്നു. കയ്യിലെ മുറിവെല്ലാം വൃത്തിയാക്കി കുളി കഴിഞ്ഞ് കാവിലേക്ക് പോകാനായി മുറിയിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും നക്ഷത്രയും കുളിച്ചൊരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല കുട്ടി, അനുസരണയുള്ള കുട്ടികളായാൽ ഇങ്ങനെ വേണം. നക്ഷത്രയുടെ കവിളിലൊരു നുള്ളു കൊടുത്ത് പൂജാമുറിയിൽ കയറി തിരിയും എണ്ണയുമൊക്കെ എടുത്ത് രണ്ടുപേരും വീട്ടിൽ നിന്നിറങ്ങി. തലേന്നത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മയിലുള്ളതുകൊണ്ട് തന്നെ നക്ഷത്ര തീർത്തും നിശബ്ദയായിരുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവളെ ആ മൗനത്തിന്റെ ചങ്ങല പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരാൻ അഷ്ടമിയെ കൊണ്ട് കഴിഞ്ഞില്ല. അതോടെ അവളും സങ്കടത്തിലായി. അന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ വീട്ടിലുള്ള എല്ലാവരുടെയും വസ്ത്രങ്ങൾ തയ്ക്കാനായി കൊണ്ടുപോയി. അപ്പോഴും നക്ഷത്രയ്ക്ക് കാര്യമായി അഭിപ്രായങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ടുതന്നെ അഷ്ടമി തന്നെയായിരുന്നു കാര്യങ്ങളെല്ലാം സംസാരിച്ചത്. ഓരോ ദിവസങ്ങൾ കടന്നുപോകെ നക്ഷത്രയിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി. അവൾ പഴയതുപോലെ ആക്റ്റീവാകാൻ തുടങ്ങി. അപ്പോഴാണ് എല്ലാവർക്കും ആശ്വാസം തോന്നിയത്. ഇരു വീടുകളിലും വിവാഹ നിശ്ചയത്തിന്റെ ആഘോഷം തുടങ്ങി. സ്വന്തക്കാരെല്ലാം വന്നു തുടങ്ങി.
കുട്ടികളും മുതിർന്നവരുമൊക്കെയായി ശബ്ദമുഖരിത അന്തരീക്ഷമായി വീടുകളിൽ. നാളെയാണ് നിശ്ചയം നടക്കുന്നത്. അന്ന് രാത്രിയിൽ എല്ലാവരോടും സംസാരിച്ചിരുന്ന് സമയം പോയതുകൊണ്ട് വളരെ വൈകിയാണ് അഷ്ടമി ഉറങ്ങാനായി മുറിയിലെത്തിയത്. നാളെ രാവിലേക്കുള്ള സാരിയും മറ്റു സാധനങ്ങളും ടേബിളിൽ എടുത്തു വെച്ച ശേഷം അവൾ ഉറങ്ങാനായി കണ്ണുകളടച്ചു കിടന്നു. ആ നിമിഷം അവൾക്ക് ഗൗരിയെ ഓർമ്മ വന്നു. അവളെ ഒന്ന് കാണണമെന്ന് അതിയായി അവൾ ആഗ്രഹിച്ചു. അവളുടെ ആഗ്രഹമറിഞ്ഞെന്നോണം നേർത്ത പുകപടലമായി ഗൗരി ആ മുറിയിലെത്തി. ഗൗരി അടുത്തു വരുമ്പോൾ താൻ അനുഭവിക്കാറുള്ള ആ ഗന്ധം അവിടെയാകെ പരന്നിരുന്നു. അത് മനസ്സിലായതും വേഗം തന്നെ കണ്ണുകൾ തുറന്ന അഷ്ടമി കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് കൈയെത്തിച്ചുകൊണ്ട് മുറിയിലെ ബൾബിന്റെ സ്വിച്ച് ഓൺ ചെയ്തു. ഇത്രയും സമയം ഉറങ്ങാതെ നീ എന്നെയും കാത്തിരിക്കുകയായിരുന്നു. പുഞ്ചിരിയോടെ ഗൗരി അവൾക്കരികിൽ വന്നിരുന്നു. അങ്ങനെ പറഞ്ഞാലും തെറ്റില്ല, ഇടയ്ക്കിടെ നിന്നെ കാണുന്നതാണ് ഗൗരി ഇപ്പോഴെൻ്റെ ആശ്വാസം. എന്ത് ആശ്വാസമോ? നിനക്ക് ഓർമ്മയില്ലേ അഷ്ടമി, ആദ്യമായി എന്നെ കണ്ടപ്പോഴുള്ള നിന്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന്? അത് ചോദിക്കുമ്പോൾ ഗൗരിയുടെ ചുണ്ടിലെ പുഞ്ചിരി കാണെ തന്നെ കളിയാക്കുകയാണെന്ന് അഷ്ടമിക്ക് മനസ്സിലായി. അത് പിന്നെ പെട്ടെന്നൊരു രാത്രിയിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കണ്ണാടിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നാൽ ആരാണ് പേടിക്കാതിരിക്കുക? എൻ്റെ സ്ഥാനത്ത് എത്ര ധൈര്യമുള്ള ആളാണെങ്കിലും ഉറപ്പായും പേടിച്ചിരിക്കും. ഹ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു തർക്കം വേണ്ട. നീ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇന്നെന്തിനാ നീ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചത്? ഗൗരി ചോദിച്ചു. അതോ, അതെനിക്കൊരാഗ്രഹമുണ്ട്. നീ അത് സാധിച്ചു തരുമോ ഗൗരി? ആഗ്രഹമോ? ഞാനെന്താഗ്രഹമാണ് സാധിച്ചു തരേണ്ടത്? അതു പിന്നെ വളരെ നിസ്സാരമായൊരു കാര്യമാണത്. എന്തായാലും നീ ആദ്യം ആഗ്രഹം എന്താണെന്ന് പറയ്, അതിനുശേഷം പറയാം എന്നെക്കൊണ്ട് സാധിച്ചു തരാൻ കഴിയുന്നതാണോ അല്ലയോ എന്ന്. അതു പിന്നെ നാളെ എൻ്റെയും കാർത്തിയേട്ടൻ്റെയും നിശ്ചയത്തിന് നീ എനിക്കൊപ്പം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ചടങ്ങുകൾക്കെല്ലാം നിന്റെ സാന്നിധ്യം വേണമെന്നൊരു തോന്നൽ. എനിക്കൊപ്പം ഉണ്ടാകില്ലേ ഗൗരി? ചോദിച്ചുകൊണ്ട് അഷ്ടമി പ്രതീക്ഷയോടെ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ഗൗരിയുടെ മുഖം മ്ലാനമായിരുന്നു. നീയെന്താ ഗൗരി മറുപടി പറയാത്തത്? എൻ്റെ ആഗ്രഹം അരുതാത്തതായി പോയോ? കുറച്ചു സമയമായിട്ടും അവളിൽ നിന്ന് മറുപടി കിട്ടാത്തത് കൊണ്ടാണ് അഷ്ടമി വീണ്ടും ചോദ്യം ആവർത്തിച്ചത്.
നോക്ക് അഷ്ടമി, വളരെ വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു പോയൊരു വെറുമൊരു ആത്മാവാണ് ഞാൻ. എനിക്കൊരിക്കലും ഈശ്വര സാന്നിധ്യമുള്ളിടത്ത് വരാൻ കഴിയില്ല. നീ അത് മനസ്സിലാക്കണം. നാളെ നിങ്ങൾ സന്തോഷത്തോടെ മോതിരം കൈമാറണം. അതിനുശേഷം നമുക്ക് നാളെ രാത്രിയിൽ വീണ്ടും കാണാം. അതുപോരെ നിനക്ക്? അത് കേട്ടതും അഷ്ടമിക്ക് വിഷമമായി. എങ്കിലും ഗൗരിയുടെ അവസ്ഥ മനസ്സിലായ അവൾ പിന്നെയൊന്നും പറഞ്ഞില്ല. പകരം വെറുതെയൊന്ന് തലയാട്ടുക മാത്രമാണ് ചെയ്തത്. സമയം ഒരുപാടായി, ഇനിയും ഉറക്കമിളയ്ക്കാതെ നീ ഉറങ്ങിക്കോ. നാളെ നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ? ഗൗരിയുടെ ആ ചോദ്യത്തിനും അഷ്ടമി വെറുതെ തലയാട്ടുക മാത്രമാണ് ചെയ്തത്. അവളോട് യാത്ര പറഞ്ഞ ഗൗരി പതിയെ അവിടെ നിന്നും അപ്രത്യക്ഷയായി. ഒപ്പം അതുവരെ അവിടെ തങ്ങി നിന്ന ഗന്ധവും. ഗൗരി പോയതും വെളിച്ചമണച്ച് അഷ്ടമി ഉറങ്ങാനായി കിടന്നു. പതിയെ അവൾ ഗാഢനിദ്രയിൽ ആഴ്ന്നുപോയി. രാത്രിയിൽ വൈകി ഉറങ്ങിയത് കൊണ്ടുതന്നെ നേരം പുലർന്നതൊന്നും അറിയാതെ ഗാഢമായ ഉറക്കത്തിലാണ് അഷ്ടമി. വാതിലിൽ തുടരെയാരോ തട്ടി വിളിക്കുന്ന ശബ്ദം കാതുകളിൽ പതിച്ചതോടെ അവൾ ഉറക്കത്തിൽ നിന്നുണർന്നു. വേഗം തന്നെ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് മുടി വാരിക്കെട്ടിയ ശേഷം ഉറക്കച്ചടവോടെ പോയി വാതിൽ തുറന്നു. മുന്നിൽ അക്ഷമയോടെ നിൽക്കുന്ന നക്ഷത്രയെ കണ്ട് അഷ്ടമി ഒന്ന് പുഞ്ചിരിച്ചു. എന്റെ ചേച്ചി ഇപ്പോഴാണോ എഴുന്നേൽക്കുന്നേ? വേഗം പോയി കുളിച്ചിട്ട് വാ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ? ഇന്നാണ് ചേച്ചിയുടെ വിവാഹ നിശ്ചയം എന്നത് മറന്നുപോയോ? വേഗം വാ ചേച്ചി, ഇനിയും വൈകിയാൽ വല്യമ്മയും അച്ഛമ്മയും ഒക്കെ ഇങ്ങോട്ട് വരും. മുതിർന്നവർ സംസാരിക്കുന്നത് പോലെ ഗൗരവത്തോടെ പറയുന്ന നക്ഷത്രയുടെ കവിളിൽ പുഞ്ചിരിയോടെ തലോടിയതിനു ശേഷം അഷ്ടമി കുളിക്കാനായി പോയി. അധികം വൈകാതെ കുളിച്ചു വന്ന അവൾ വേഗം ഒരു സെറ്റു സാരിയും ഇളം നീല നിറമുള്ള ബ്ലൗസും അണിഞ്ഞു. അപ്പോഴേക്കും നക്ഷത്ര കുളിച്ച് വസ്ത്രം മാറി അഷ്ടമിയുടെ മുറിയിലേക്ക് വന്നിരുന്നു. കരിമ്പച്ച നിറമുള്ള സ്വർണ്ണ കളർ കല്ലുകൾ പതിപ്പിച്ച് മനോഹരമാക്കിയ ടോപ്പും ചന്ദന നിറമുള്ള പാവാടയുമാണ് നക്ഷത്രയുടെ വേഷം. എന്റെ ചേച്ചി ഇനിയും ഒരുങ്ങിയില്ലേ? ഇങ്ങ് വന്നേ, ഞാൻ മുടി കെട്ടിത്തരാം പറഞ്ഞുകൊണ്ട് നക്ഷത്ര അഷ്ടമിയുടെ മുടിയിൽ ചുറ്റിവെച്ചിരിക്കുന്ന ടവൽ അഴിച്ചുമാറ്റി മുടി ഭംഗിയിൽ കെട്ടിവെച്ചു. അപ്പോഴേക്കും അഷ്ടമി കണ്ണെഴുതി ബ്ലൗസിന് ചേരുന്ന നിറത്തിലുള്ള പൊട്ടും തൊട്ടിരുന്നു. അപ്പോഴാണ് അഷ്ടമിക്ക് അണിയാനുള്ള ആഭരണങ്ങളും വാഴയിലയിൽ പൊതിഞ്ഞ കുറച്ച് മുല്ലപ്പൂവുമായി അമ്മയും ചെറിയമ്മയും മുറിയിലേക്ക് കയറി വന്നത്. മോളിന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, ഇനി ഈ പൂവും കൂടി വെക്കണം കേട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് വനജ കണ്ണു തട്ടാതിരിക്കാനായി കണ്ണിൽ നിന്ന് കുറച്ച് മൈയെടുത്ത് അഷ്ടമിയുടെ ചെവിക്ക് പുറകിലായി തൊട്ടുകൊടുത്തു.
അതെ അമ്മേ, ഇവിടെ ചേച്ചി മാത്രമല്ല ഞാനും കൂടിയുണ്ട്. ആളുകൾ എന്നെയും കണ്ണുവെക്കും. അതുകൊണ്ട് എനിക്കും ഒരു ദൃഷ്ടിപ്പൊട്ടൊക്കെ തൊട്ടുതരാം കേട്ടോ. കുശുമ്പോടെ നക്ഷത്ര പറയുന്നത് കേട്ട് വനജയും രജിതയും ചിരിച്ചു. അച്ചോടാ, എൻ്റെ മോൾക്ക് ദൃഷ്ടിപ്പൊട്ട് തൊടാൻ ഞാനുണ്ടല്ലോ ഇവിടെ. ചിരിയോടെ നക്ഷത്രയെ ചേർത്തു പിടിച്ച് രജിത അവളുടെ ചെവിയുടെ പുറകിലായി കൺമഷി തൊട്ടുകൊടുത്തു. അതു കണ്ടതും നക്ഷത്ര വനജയെ നോക്കി കൊഞ്ഞനം കുത്തി. എല്ലാവരും കൂടി ഇവിടെ സംസാരിച്ചു നിൽക്കുകയാണോ? മതി മതി, സമയം വൈകുന്നു. നിങ്ങൾ വേഗം അമ്പലത്തിൽ പോയി വന്നേ. എന്നിട്ട് വേണം ഓഡിറ്റോറിയത്തിലേക്ക് ഇറങ്ങാൻ. മുറിയിലേക്ക് കയറി വന്ന സൗദാമിനി അമ്മ പറഞ്ഞത് കേട്ട് അഷ്ടമി നക്ഷത്രയെയും കൂട്ടി മുറിക്ക് പുറത്തേക്കിറങ്ങി. ആ മോൾ ഇറങ്ങിയോ? അച്ഛൻ കൊണ്ടുവിടാം അമ്പലത്തിലേക്ക്, മക്കളിങ്ങ് വന്നേ. അവർ മുറ്റത്തേക്കിറങ്ങിയതും അനിരുദ്ധൻ അവർക്കടുത്തേക്ക് വന്ന് പറഞ്ഞു. വേണ്ടച്ചാ, ഞങ്ങൾ നടന്നോളാം, കുറച്ചു ദൂരമല്ലേയുള്ളൂ അമ്പലത്തിലേക്ക്. എന്നാലും ഇന്ന് നടക്കേണ്ട മോളെ, അച്ഛൻ പറയുന്നത് കേക്ക്, നിങ്ങൾ വാ, ഞാൻ കൊണ്ടുവിടാം. അനിരുദ്ധൻ വണ്ടിയുടെ ചാവി എടുക്കാനായി അകത്തേക്ക് നടന്നു. വേണ്ട വല്യച്ഛ, ഞങ്ങൾ നടന്നുപോയി വേഗം തിരിച്ചു വരാം. അതിനുവേണ്ടി വല്യച്ഛൻ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ ഇത്രയും പേരില്ലേ? അത് പറഞ്ഞത് നക്ഷത്രയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ പോയിട്ട് വരൂ. പിന്നെ ഒരു കാര്യം, അമ്പലത്തിൽ ചെന്നാൽ തിരിച്ചെത്താൻ ഒരുപാട് വൈകരുത്. ഇല്ലെന്നേ, ഞങ്ങളിങ്ങ് വേഗം എത്തിയേക്കാം വല്യച്ഛ, അത് പോരെ? നക്ഷത്ര അത് പറഞ്ഞതും അയാൾ പുഞ്ചിരിയോടെ അതിന് സമ്മതിച്ചു. അതോടെ നക്ഷത്രയും അഷ്ടമിയും മറ്റു സഹോദരിമാരും അമ്പലത്തിലേക്ക് നടന്നു. തുടരും. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.